ഹലോ, ഇന്ന് നമുക്കൊരു 4 മണി പലഹാരം ട്രൈ ചെയ്ത് നോക്കിയാലോ? Bread veggies fry. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് കടലമാവ് ആഡ് ചെയ്യണം. അതിനുശേഷം അല്പം ഉപ്പും മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല ഇതൊക്കെ 1 സ്പൂൺ വീതം വേണം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒണിയൻ, കുറച്ച് ക്യാരറ്റും പിന്നെ ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞു വെച്ചതും പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇൻ കേസ് നിങ്ങൾക്ക് വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു കുറച്ച് തിക്കായിട്ടുള്ളൊരു ബാറ്ററായിട്ട് നമുക്കെടുക്കാം. അങ്ങനെ നമ്മുടെ ബാറ്ററി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാനിലേക്ക് 1 സ്പൂൺ ബട്ടർ ഒഴിക്കണം. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ നമ്മൾ ഒരു ബ്രെഡ് എടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലൊന്ന് മുക്കിയതിന് ശേഷം ഈ പാനിലോട്ട് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരല്പം എണ്ണയും കൂടെ തൂകുന്നത് നല്ലതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത് ഒട്ടി പിടിക്കത്തുണ്ടാവില്ല. ഒരു വശം ഇങ്ങനെ റെഡിയായി കഴിയുമ്പോഴത്തേക്കിനും ഒന്ന് തിരിച്ചിട്ടിട്ട് മറ്റൊരു വശം കൂടി റെഡി ആയിട്ട് എടുക്കാം. പിന്നെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്താൽ അടിപൊളിയായിരിക്കും. ടൊമാറ്റോ സോസിൻ്റെ ഒക്കെ കൂടെ നമുക്കൊരു 4 മണി പലഹാരമൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു നല്ല ഈസി ഒരു സ്നാക്കാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. Bye, thank you for watching.